നമസ്കാരം, KRC ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കണും അമർത്തുക.
ഒരു ഗ്രാമക്ഷേത്രത്തിന്റെ എല്ലാ ചൈതന്യവും തുളുമ്പുന്ന കുളിഞ്ഞ കുന്നുംപുറത്ത് മടപ്പുരയിൽ തിരുവപ്പന മഹോത്സവത്തിന്റെ ഭാഗമായുള്ള ആധ്യാത്മിക സദസ്സാണ് ഈ വേദിയിൽ ആരംഭിക്കുന്നത്.
ശബരിമല മേൽശാന്തി എന്ന നിലയിലാണ് ഇപ്പോഴിവിടെ നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് തന്നെ തുടങ്ങാം. ലോകത്തിൽ മറ്റൊരു ക്ഷേത്രത്തിനും അവകാശപ്പെടാൻ സാധിക്കാത്ത മഹത്വം ശബരിമലയ്ക്കുള്ളത് ശബരിമല ശ്രീധർമ്മശാസ്താവിനെ കാണുവാൻ ആഗ്രഹിക്കുന്ന, ആ ക്ഷേത്ര ദർശനം നടത്തുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ അത് ലോകത്തിലെവിടെയായാലും അവര് മുദ്ര ധരിക്കുന്നതോടുകൂടെ ദേവന്റെ തന്നെ പ്രതിരൂപമായി മാറുകയാണ്. എല്ലാവരും അവരെ അയ്യപ്പസ്വാമിയായിട്ട് കാണുന്നു, സ്വാമിമാരെന്ന് പറയുന്നു, സ്വാമിയുടെ നാമധേയത്തിൽ അറിയപ്പെടുന്നു. ഇത് ലോകത്തിൽ മറ്റൊരു മതത്തിനുമില്ല, ഒരു ദേവതയ്ക്കുമില്ല. ഹിന്ദുമതത്തിൽ തന്നെ മറ്റ് ദേവതകൾക്കൊന്നുമില്ലാത്ത ഒരു പ്രത്യേകതയാണ് ശബരിമല ധർമ്മശാസ്താവിനെ കാണുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ മുദ്ര ധരിക്കുന്നതോടുകൂടെ സ്വാമി അയ്യപ്പന്റെ പ്രതിരൂപമായിട്ട് ജനങ്ങൾ കാണുന്നത്. അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? അങ്ങനെ കാണുന്നത് തെറ്റാണോ ശരിയാണോ? ശാസ്ത്രത്തിന്റെ പിൻബലത്തിൽ അത് എങ്ങനെ നമുക്ക് നോക്കാം, കാണാം എന്നുള്ള വിഷയം ആകട്ടെ ഇന്നത്തെ പ്രഭാഷണം. നമ്മുടെ ഈ ലോകത്തില് നമ്മൾ കാണുന്നതെല്ലാം വൈവിധ്യമാണ്, ഒന്നിനൊന്ന് വൈവിധ്യമാണ്. മരങ്ങളായാലും ചെടികളായാലും പൂക്കളായാലും മനുഷ്യരായാലും എല്ലാവരും വേറെ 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 വേറെയാണ്. നമ്മൾ ഇരട്ടപ്പറ്റ കുട്ടികളുണ്ടാവും ചിലപ്പോൾ, അവരെ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള അവരവർക്ക് തന്നെ ഒരുപക്ഷെ തെറ്റിപ്പോകുന്ന അത്രയും സാമ്യത്തോടു കൂടി ഈ ജനിച്ചിട്ടുള്ള ഇരട്ട കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും അവരിലും വ്യത്യാസമുണ്ട്. അവരിലുള്ള വ്യത്യാസം എന്താ? നമ്മളുടെ കൈരേഖ അല്ലേ? ഇത് നമ്മൾ ഒപ്പിനുപയോഗിക്കും. ഒപ്പിടാൻ അറിയാത്തവര് തള്ളവിരലിൻ്റെ രേഖയാണ് ഒപ്പായിട്ട് കണക്കാക്കുക. അപ്പോ ഇരട്ടപ്പറ്റ കുട്ടികളുടെയും രണ്ടാവണല്ലോ. കൃഷ്ണമണി, ഇത് രണ്ടാണ്. എല്ലാവരുടെയും വേറെ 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 വേറെയാണ്. എത്ര കോടി ജനങ്ങളുണ്ടായാലും അത് വൈവിധ്യമാണ്. അപ്പോ വൈവിധ്യം എന്നത് പ്രകൃതിയുടെ സഹജമായ സ്വഭാവമാണ്. ആ രണ്ടിനെ നമുക്ക് ഒന്നാക്കാനൊന്നും പറ്റില്ല. നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് എന്താ? എല്ലാം ഒന്നാവണം, ഒന്നിച്ചു പോകണം, ഒന്നായിട്ട് നിൽക്കണം. പക്ഷെ ഒന്നായിട്ട് നിൽക്കണമെങ്കിൽ, ഒന്നിച്ചു പോകണമെങ്കിൽ എവിടെയൊക്കെയോ നമുക്കൊരു സമാനത ഉണ്ടാവണം. ഒരുപോലുള്ള ഡ്രസ്സ് ഉണ്ടെങ്കിൽ, ഇപ്പൊ ഇവിടെയുള്ള കുറേ പേര് ഒരുപോലെ ഡ്രസ്സ് ഇടുമ്പോൾ അവരൊരു പ്രത്യേക വിഭാഗം. എന്താ അവിടെ ഡ്രസ്സ് എന്ന ഒരു കോർഡിനേഷൻ വരികയാണ്. ഭാഷ, വേഷം, അതുപോലെ തന്നെ ദേശം, മതം, രാഷ്ട്രീയം, സകലതും ഇങ്ങനെ ഒരു ഐക്യം, ഒരു ഒന്ന് എന്ന് ചിന്തിക്കുമ്പോൾ നമുക്കൊരു ഒരു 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 ഒരുമിച്ച് നിൽക്കാൻ, ഒരു സമാനത വരുമ്പോൾ ഒരുമിച്ച് നിൽക്കാൻ തോന്നുന്നുണ്ട്. ഇത്രയധികം വൈവിധ്യമാർന്ന ഈ ലോകത്തില് നമ്മളൊക്കെ ഭിന്നിച്ച് ഭിന്നിച്ചാണോ നിൽക്കേണ്ടത്, അഥവാ ഒന്നിച്ചാണോ? എല്ലാം വൈവിധ്യമാണെങ്കിലും ഒരുമിച്ച് നിൽക്കുവാനുള്ള ഒരു ഏകാത്മകത, ഒരു സമാനത ഈ പ്രപഞ്ചത്തിലെ സകലരിലുണ്ട് എന്നാണ്. നമുക്ക് ഇത്രയധികം വൈവിധ്യമുണ്ടെങ്കിലും നമ്മളെ ഒന്നാക്കി നിർത്തുന്ന നാനാത്വത്തിലെ ഏകത്വമായിട്ട് ഏതോ ഒരു ശക്തി, ഏതോ ഒരു സമാനത നിലനിൽക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ആ സമാനതയാണ് ഹിന്ദുവിന് ഈശ്വരൻ. ഹിന്ദു ഈശ്വരൻ. ഇതിപ്പോ നിങ്ങളെ മുത്തപ്പനെ ആരാധിക്കുമ്പോൾ ഈ മുത്തപ്പന്റെ ആരാധനയുമായി ബന്ധപ്പെട്ടിട്ട് മുത്തപ്പൻ എന്ന് പറയുന്നത് ആരാണ്?
നമ്മൾ ആരാധിക്കുന്ന ദേവത എന്താണ്, അതിൻ്റെ സോഴ്സ്, ആ ഒരു ദേവതാ സങ്കല്പം ചെയ്യപ്പെടുന്നത് എവിടെ വെച്ചാണ്, ആ ദേവതയുടെ ഉറവിടം എന്താണ് എന്നറിയുമ്പോഴാണ് നമ്മൾ ആരാധിക്കുന്ന ദേവതയുടെ കരുത്ത് മനസ്സിലാവുക. നിങ്ങളിപ്പോ ലൗകികമായിട്ട് നിങ്ങളോട് പറഞ്ഞാൽ എന്താ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്തും ചോദിച്ചോളൂ, തരും. എന്തു ചോദിച്ചാലും തരണമെങ്കിൽ വിശ്വചക്രവർത്തിയായി മാറണം ആ ശക്തി. വിശ്വമെന്ന് പറയുമ്പോൾ നമ്മളുടെ ഈ ഒരു കൊച്ചു ഗ്രാമം മാത്രമാണോ, കേരളം മാത്രമാണോ, ഇന്ത്യ മാത്രമാണോ, ഭൂമി മാത്രമാണോ? അതിനുമപ്പുറത്ത് എവിടെ എവിടെ ജീവന്റെ തുടിപ്പുണ്ടോ, അഥവാ ജ്യോതിർഗോളങ്ങളുണ്ടോ, ഗ്രഹങ്ങളുണ്ടോ, നമ്മളുടെ ഗാലക്സി, ആ ഗാലക്സിക്കപ്പുറത്ത് വല്ലതുമുണ്ടെങ്കിൽ അത് ഇതിനെ എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന, അല്ലെങ്കിൽ ഇതിനെ എല്ലാറ്റിനും അപ്പുറത്ത് കിടക്കുന്ന ഒരു ശക്തി ആയിരിക്കണം നമ്മളുടെ ദേവൻ. നമ്മൾ ഈശ്വരനെ കുറിച്ച് എന്താ പറയണത്? അനന്തം എന്ന് പറയാ. അനന്തമാണെങ്കിൽ അത് രണ്ടെണ്ണം ഉണ്ടാവുമോ? അറ്റമില്ലാത്തതാണ് എന്ന് പറഞ്ഞാൽ അറ്റമില്ലാത്തതൊന്നേ ഉണ്ടാവുള്ളൂ, അത് രണ്ടെണ്ണം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈശ്വരൻ എന്ന് പറയുന്നത് ഒറ്റൊന്നേ ഉണ്ടാവാനും പറ്റുള്ളൂ. അത്രയും ശക്തമാണ്, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നതാണ് എന്ന് പറഞ്ഞാല് എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത് ഒന്നേ ഉണ്ടാവും, അത് രണ്ടുണ്ടാവില്ല. അത് ഈശ്വരനാണ് എന്ന് പറയുക മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്, അതിനെ നമ്മൾ ആരാധിക്കണമെന്നും പറയാ. എന്തിനാ ആരാധിക്കുന്നത്? എനിക്കും അതിനും തമ്മിൽ ഒരു ബന്ധവുമില്ലെങ്കിൽ നമ്മളതിനെ ആരാധിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ പറയുന്നത് അങ്ങനെയല്ല. ആ ശക്തി ഉള്ളത് കൊണ്ടാണ് ഞാനും നിങ്ങളും ഈ കോടാനുകോടി ജീവജാലങ്ങളും ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും സകലരും ജീവിക്കുന്നത്. അത് ഹിന്ദു ജീവിക്കുന്നത് കൊണ്ടൊന്നുമല്ല പറഞ്ഞത്. നമ്മളുടെ ഈശ്വര സങ്കല്പം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തെ ഓരോന്നിനെയും അതതായിട്ട് നിലനിർത്തുന്നത്, എന്നെ ഞാനായിട്ടും നിങ്ങളെ നിങ്ങളായിട്ടും ഈ കോടാനുകോടി ജീവജാലങ്ങളെ ജീവജാലങ്ങളായിട്ടും നിലനിർത്തുന്ന ഏതോ ഒരു ശക്തിയുണ്ട്. അത് ഹിന്ദുവിന് ഈശ്വരൻ. അത് രണ്ടെണ്ണവുമില്ല, ഒന്നേ ഉള്ളൂ. ഏകോ ദേവ സർവഭൂതേഷു ഗൂഢ. ഈശ്വരൻ ഒറ്റയൊന്ന് മാത്രമേ ഉള്ളൂ. നേഹനാനസ്തി കിഞ്ചന, രണ്ട് എന്നുള്ള ഭാവം പോലും ഇല്ല എന്നാണ്. ഒറ്റയൊന്ന് മാത്രമേ ഉള്ളൂ.
അതും മാത്രല്ല, അത് സർവശക്തനാണ് എന്നാ പറയുന്നത്. സർവശക്തൻ എന്ന് പറഞ്ഞാല് കർത്തും വാ അകർത്തും വാ അന്യഥാ കർത്തും വാ ശക്തഃ, ചെയ്യാനും ചെയ്യാതിരിക്കാനും മറ്റൊരു തരത്തിൽ ചെയ്യുവാനും സാധിക്കുന്ന ദിവ്യമായ ഏതോ ഒരു ശക്തി, അതിൻ്റെ സാന്നിധ്യമുള്ളത് കൊണ്ടാണ് ഞാനും നിങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചിന്തിക്കുമ്പോഴാണ് വേദം, നമ്മളുടെ പൂർവികന്മാരായിട്ടുള്ള ഋഷികൾ പറഞ്ഞത്, അങ്ങനെയുള്ള എല്ലാവരെയും നിലനിർത്തുന്ന ഒരേ ഒരു ശക്തിയേ ഉള്ളൂ, അത് ജീവനാണ് എന്നാണ്. ഞാൻ നിങ്ങളൊക്കെ നിൽക്കുന്നത് ജീവനുള്ളത് കൊണ്ടല്ലേ. വേദം പറയണത് ജീവോ ബ്രഹ്മൈവ നാപര, ജീവനാണ് ഈശ്വരൻ എന്നൊരു ഒരു സ്റ്റേറ്റ്മെന്റ് വെച്ചു. അത് ലാസ്റ്റ് വാക്കല്ല, ജീവൻ ഈശ്വരനാണ് എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചപ്പോൾ ഋഷികൾ പറയുന്നത് ജീവനാണ് ഈശ്വരൻ എന്ന് പറയാൻ കാരണം, നമ്മൾ പറയണത് എന്താ? നമ്മൾ ഭക്ഷണം കഴിക്കുമ്പം രുചി തിരിച്ചറിയുന്നുണ്ട്. നമുക്ക് രുചി തിരിച്ചറിയുവാനുള്ള കരുത്ത് തരുന്നത്, ശക്തി തരുന്നത് നാവാണ്. അപ്പൊ നമ്മളെല്ലാവരും എന്താ പറയാ, നാവുള്ളത് കൊണ്ടാണ് രുചി അറിയുന്നത് എന്നാണ് നമ്മൾ പറയണത്. ഋഷികൾ പറയണത് നാവുള്ളത് കൊണ്ടല്ല നമ്മൾക്ക് രുചി അറിയുന്നത്, ജീവനുള്ളത് കൊണ്ടാണ്. അപ്പൊ ശവത്തിന് നാവുണ്ട്. ശവത്തിന്റെ നാവില് ഒരു കയ്യിൽ പഞ്ചസാര പായസം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിന് മധുരം അറിയോ? മധുരം അറിയില്ല. കാരണം എന്താ? ശവമാണ്, ജഡാണ്, അതിന് മധുരം തിരിച്ചറിയാൻ സാധിക്കില്ല. അപ്പം മധുരം തിരിച്ചറിയണമെങ്കിൽ ജീവൻ വേണം. അപ്പോ ഒരു മധുരത്തെ ആസ്വദിക്കുന്നത് ജീവനാണോ നാവാണോ? നാവിന് ആസ്വദിക്കാനുള്ള കഴിവില്ല. നാവെന്ന ഉപകരണത്തിലൂടെ, ഒരു അവയവത്തിലൂടെ, നാവെന്ന ഇന്ദ്രിയത്തിലൂടെ എന്ത് ചെയ്യുന്നു? ജീവൻ അത് ആസ്വദിക്കുന്നു. ഇതുപോലെയാണ് നമ്മളുടെ സകല ഇന്ദ്രിയങ്ങളും. ആസ്വദിക്കുന്നത് കണ്ണല്ല. ഒരു രൂപം കാണുമ്പോൾ ആസ്വദിക്കുന്നത് കണ്ണാണോ? ജീവനാ. കണ്ണിലൂടെ കാണുന്നത് ജീവനാണ്. ചെവിയിലൂടെ കേൾക്കുന്നത് ജീവനാണ്. നിങ്ങളിപ്പോ ഈ പ്രഭാഷണം കേൾക്കുമ്പോൾ അത് ആസ്വദിക്കുന്നുണ്ടെങ്കിൽ, കേട്ട് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞാൽ ജീവനാണ് മനസ്സിലാക്കുന്നത്, നിങ്ങളുടെ കാതല്ല.